വിശുദ്ധർ മെയ് ഏഴ് വിശുദ്ധ ഫ്ലാവിയ ഡൊമിട്ടില്ല. യൗസേബിയൂസ് സാക്ഷ്യപ്പെടുത്തുന്നതനുസരിച്ച് രക്തസാക്ഷിയായ വിശുദ്ധ ഫ്ലാവിയൂസ് ക്ലെമൻസിൻ്റെ സഹോദരിയുടെ പുത്രിയാണ് വിശുദ്ധ ഫ്ലാവിയ ഡൊമിറ്റില്ല. ഡൊമിഷ്യൻ ചക്രവർത്തിയുടെ അനന്തരവൾ കൂടിയായിരുന്നു ഫ്ലാവിയ. ഡൊമിഷ്യൻ ചക്രവർത്തിയുടെ കൽപ്പനയനുസരിച്ച് ഈ കന്യക പോൺഷിയ എന്ന ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. ട്രാജൻ ചക്രവർത്തിയുടെ കാലത്ത് ഡൊമിറ്റില്ലായുടെയും അവളുടെ ഭൃത്യരായ നെറയൂസിൻ്റെയും അക്കില്ലസിൻ്റെയും ശിരസുകൾ ഒരുമിച്ച് ഛേദിക്കപ്പെട്ടു. വേറെ ഒരു ഡൊമിറ്റില്ലയും കൂടി ഉള്ളതുകൊണ്ടാണ് ഈ രക്തസാക്ഷിണിയെ ഫ്ലാവിയ ഡൊമിറ്റില്ല എന്ന് സംബോധന ചെയ്തിട്ടുള്ളത്. അവരുടെ തിരുനാൾ മെയ് പന്ത്രണ്ടാം തീയതിയാണ് നടത്തുക. വേറൊരു ചരിത്രവും കൂടി പ്രചാരത്തിലുണ്ട്. രാജകുമാരി ഡൊമിറ്റില്ല ക്രിസ്ത്യാനിയാകുകയും ഒരു വിജാതീയനെ വിവാഹം കഴിക്കാൻ വൈമുഖ്യം പ്രദർശിപ്പിക്കുകയും ചെയ്തപ്പോൾ അവളെ നാടുകടത്തി. ടെറസീനായിൽ വെച്ച് ഫ്ലാവിയയുടെ വളർത്തു സഹോദരിമാരായ എൗപ്രസിയനെയും തയോഡോറയും ഒരുമിച്ച് അവൾ രക്തസാക്ഷിത്വ മകുടം ചൂടി. ഈ സംഭവം ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലോ രണ്ടാം നൂറ്റാണ്ടിലെ ആരംഭത്തിലോ ആണെന്ന് പറയപ്പെടുന്നു. വെസ്പേഷ്യൻ ചക്രവർത്തിയുടെ ഭാര്യയും മകളും മകളുടെ മകളും ഡൊമിട്ടില്ല ആയിരുന്നു. ഈ യുവതിയാണ് ഇവിടെ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്ന ഫ്ലാവിയ ഡൊമിട്ടില്ല. ഒന്നാം ശതാ ശതാബ്ദത്തിൽ റോമൻ രാജകുടുംബത്തിലെ ഒരു കന്യകയിൽ ഇത്രയും ധീരത പ്രകടമായത് നമ്മളെ വിസ്മയിപ്പിക്കേണ്ടതാണ്. ബന്ധുജനങ്ങൾ ക്രിസ്തുമത മർദ്ദകര ആയിരിക്കെ ഈ രാജകുമാരി രാജകീയ പദവിയും സ്ഥാനവും ക്രിസ്തുവിനെ പ്രതി പരിത്യജിച്ച് നമുക്ക് പ്രചോദനമാകണം. വിചിന്തനം. ഒരഭിപ്രായത്തെ പ്രതിയോ ഒരു ശാസ്ത്രീയ നിഗമനത്തെ പ്രതിയോ ആരും രക്തം ചിന്തുകയില്ല. വിശ്വാസമാണ് രക്തസാക്ഷികളെ ഉൽപ്പാദിപ്പിക്കുന്നത്. Cardinal Newman.
Don't wanna hold back.